മുപ്പത്തിയഞ്ചാമത് ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. കലോത്സവത്തിൽ തൊടുപുഴ ഉപജില്ല തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സമാപന സമ്മേളനം Government Chief Whip Doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു.
നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ കഞ്ഞിക്കുഴി S N Government Higher Secondary School അങ്കണത്തിൽ നടന്നു വന്നിരുന്ന മുപ്പത്തിയഞ്ചാമത് റവന്യൂ ജില്ലാ കലോത്സവം സമാപിച്ചു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി നാലായിരത്തോളം കലാപ്രതിഭകൾ പങ്കെടുത്തു. സമ്മാനദാനവും സമാപന സമ്മേളനവും സംസ്ഥാന Government Chief Whip Doctor N Jayaraj ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം കലോത്സവ വേദികളെ യഥാർത്ഥത്തിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു വലിയ മനസ്സ് ഒരു നാടിനുണ്ട് എന്നുള്ളത് ഇടുക്കിയുടെ നന്മയുടെ മറ്റൊരു പ്രതിഫലനമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. അധ്യാപകനായി പ്രവർത്തിച്ച ഒരു കാലയളവിൽ ഒരുപാട് കലോത്സവ വേദികളിൽ പങ്കെടുത്തൊരു വലിയ അനുഭവം എനിക്കുണ്ട്. ഒരുപക്ഷെ എത്രമാത്രം സംഘാടനത്തിന്റെ മികവ് കൊണ്ട് പരാതികളില്ലാതെ, പരിഭവങ്ങളില്ലാതെ, അപ്പീലുകൾ ഏറ്റവും കുറച്ച് ഒരു സ- ഒരു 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 കലോത്സവം സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയ ത- വളരെയേറെ ഏഹ്, അർപ്പണ മനോഭാവത്തോടെ ആത്മാർത്ഥമായ ഒരു ഇടപെടലിന്റെ ഭാഗമാണ്. അങ്ങനെ ഈ പരിപാടിയെ ഏറ്റവും വിജയിപ്പിക്കാൻ കഴിഞ്ഞത് ഓരോ ആളുകളും ന- നടത്തിയിട്ട വലിയ പങ്ക് തീർച്ചയായും വലുതാണ്.
കലോത്സവത്തിൽ തൊടുപുഴ ഉപജില്ല തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് പോയിന്റോടെ ഒന്നാം സ്ഥാനവും എണ്ണൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റോടെ കട്ടപ്പന ഉപജില്ല രണ്ടാം സ്ഥാനവും എണ്ണൂറ്റി എട്ട് പോയിന്റോടെ അടിമാലി ഉപജില്ല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷയായി. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാരിച്ചൻ നീർണാകുന്നേൽ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ഷൈൻ ജോസ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.